Hello guys, welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് മച്ചാന്മാരെ ചക്ക മേലില, അല്ലെങ്കിൽ മേലില ചക്ക. ഇത് ഞാനിട്ട പേരാണ്. മണ്ട മുതൽ ചുവട് വരെ ചക്കയുള്ളത് കൊണ്ട് ഞാൻ ഇതിനിട്ട പേരാണ് മേലില ചക്ക. പിന്നെ സ്ഥലത്തിൻ്റെ പേരും മേലില എന്നാണ്.
ചെത്തുന്നത് മേലിലെ ചക്കയെ നിർത്തിച്ചെത്തുക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിർത്തിച്ചെത്തുന്നത്?
അവർ കണ്ടിട്ടില്ല.
ആ, ഇതാണ് നിർത്തിച്ചെത്തൽ.
എല്ലാരും ഫുഡ് കഴിച്ചോ?
ഞാൻ കഴിച്ചില്ല.
ഉം. ഉം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്നോ ലഞ്ച് കഴിച്ചോന്നോ ഏതാ ചോദിച്ചേ?
ലഞ്ചിന്റെ ടൈം ആയല്ലോ.
ഫുഡ് കഴിച്ചില്ലെന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. നല്ല ചക്ക വേവിച്ചതും നല്ല മീൻകറിയും കൂടെ കൂട്ടിത്തരാം. അത് കഴിച്ച് തൃപ്തിയായിട്ട് പോയാൽ മതി. ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് ചക്ക വേവിച്ച് വെച്ചിരിക്കുകയാണ്. എടുത്തു വെച്ചിരിക്കുന്ന ഉണ്ടമുളകും കാന്താരി മുളകും ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തിരികെ വെച്ച ഒരു കപ്പ് തേങ്ങായും ഇട്ട് കൊടുക്കുകയാണ്. ഒരു 7 കുടം വെളുത്തുള്ളിയും ഒരു 5 ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞ് അതും മിക്സിക്കകത്തിട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് കറക്കി എടുത്തു. അതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുത്ത് ഇനി ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് 25 ഗ്രാം വെളിച്ചെണ്ണയും കൂടെ ഇതിലൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുകയാണ്. എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. നന്നായി ചക്ക കുഴച്ച് എടുത്തു. ഇനി ഇത് സെർവ് ചെയ്യാവുന്നതാണ്.
ഗായ്സ്, അന്നിപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ബൈ.